ആനയെ കുറിതൊടിയിക്കുന്നതിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്ക്. പാപ്പാന്മാർക്കായി ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ 17-ാം തീയതി പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. വിലക്കിന് പറഞ്ഞിരിക്കുന്നത് മുടന്തൻ ന്യായങ്ങൾ. പല നിറത്തിലുള്ള കുറി തൊടിയിക്കുന്നതിനാൽ നെറ്റിപ്പട്ടത്തിൽ ചായമിളകി കറ പിടിക്കുന്നുവെന്നും തുണി ദ്രവിച്ച് നെറ്റിപ്പട്ടം കേടുവരുന്നു എന്നാണ് സർക്കുലറിൽ പറയുന്നത്. ഇത്തരത്തിൽ കേടായ നെറ്റിപ്പട്ടം നന്നാക്കാൻ 10,000 മുതൽ 20,000 രൂപ വരെ ചിലവ് വരും. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പാപ്പാന്മാർക്ക് കുറി തൊടിയിക്കണ്ട എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിർദ്ദേശം ലംഘിച്ചാൽ പാപ്പാന്മാരിൽ നിന്ന് നഷ്ടം ഈടാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ശീവേലിക്കും വിളക്കെഴുന്നള്ളിപ്പിനും ആനകളെ കുളിപ്പിച്ച് കുറിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാറ്. ആനയുടെ മസ്തകത്തിലും ചെവികളിലും വാലിലും ചന്ദനം, കളഭം, കുങ്കുമം എന്നിവ കൊണ്ടാണ് പാപ്പാന്മാർ കുറി തൊടാറ്. ആദ്യം തുളസിക്ക് വിലക്ക്, പിന്നീട് ഉദയാസ്തമന പൂജയ്ക്ക് വിലക്ക്, ഇപ്പോൾ ആനയ്ക്ക് കുറിയിടുന്നതിനും വിലക്ക്. തുളസിക്ക് വിലക്കേർപ്പെടുത്തുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഭക്തർക്കായി പങ്കുവയ്ക്കാം. തുളസിക്ക് വിലക്കേർപ്പെടുത്താൻ പറഞ്ഞത് വിപണിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന കൃഷ്ണ തുളസിയിൽ രാസമാലിന്യങ്ങൾ അടങ്ങിയതായി കണ്ടു എന്നും ആ സാഹചര്യത്തിലാണ് ഒഴിവാക്കുന്നത് എന്നുമായിരുന്നു. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ KP Vinayan വ്യക്തമാക്കിയ സർക്കുലറിലാണ് ഇത് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരുടെ കൈ പൊള്ളുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നായിരുന്നു ഗുരുവായൂർ ദേവസ്വത്തിന്റെ വാദം. രാസവസ്തുക്കൾ അടങ്ങിയ കൃഷ്ണ തുളസി ശ്രീകോവിലിനുള്ളിൽ ഭഗവാൻ അർപ്പിക്കാനാവില്ല എന്നതായിരുന്നു ദേവസ്വം എടുത്ത നിലപാട്. എന്നാൽ അത് വേണ്ടെന്ന് വെച്ച് ക്ഷേത്രം വക സ്ഥലത്ത് തുളസി നട്ടുപിടിപ്പിച്ച് കാര്യങ്ങൾ അവസാനിപ്പിക്കാം അല്ലെങ്കിൽ കാര്യങ്ങൾ പരിഹരിക്കാമെന്നിരിക്കെ അമ്പാടിക്കണ്ണന്റെ പ്രിയങ്കരിയായ കൃഷ്ണ തുളസിയെ പുറത്താക്കി ദേവസ്വം ധാർഷ്ട്യം കാണിച്ചു. വിവാഹങ്ങൾക്ക് പോലും ഗുരുവായൂരിൽ തുളസി മാലയാണ് അണിയുന്നത്. അതുപോലെ തന്നെ നല്ല ചന്ദനം ഉപയോഗിച്ചാൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നത്തിലാണ് പുതിയ വിവാദം. ആനയ്ക്ക് കുറി എന്തിന് എന്ന് ഈ വിഷയത്തിൽ ചോദിക്കുന്നവരുണ്ടാകും. ഭഗവത് സന്നിധിയിൽ ഗജരാജന് കുറി അഴകു തന്നെയാണ്. അങ്ങനെ കുറിയും പൊട്ടും അണിഞ്ഞ് ആന സനാതന പ്രതിനിധിയാകണ്ട എന്ന വാശിയാണോ ഇതിനു പിന്നിൽ എന്ന് ഭക്തർ ആശങ്കപ്പെടുന്നുണ്ട്. കൃഷ്ണ തുളസിക്ക് വിലക്കേർപ്പെടുത്തിയതിൽ ഗൂഢലക്ഷ്യങ്ങൾ ഉള്ളതായും ഭക്തർ ആശങ്കപ്പെട്ടിരുന്നു. എന്തിനാണ് വിലക്ക് എന്ന് ഭക്തരെ ദേവസ്വം അറിയിച്ചതുമില്ല. പല വസ്തുക്കളും കാണിക്കയായി ഭക്തർ വിശ്വാസപൂർവ്വം കണ്ണന്റെ തിരുമുന്നിൽ സമർപ്പിക്കാറുണ്ട്. പക്ഷേ ആ സമർപ്പിക്കുന്ന കാഴ്ച വസ്തുക്കൾ ഒന്നും ഭഗവാന് അകത്തേക്ക് പോകുന്നില്ല എന്നുള്ളതും ഭക്തർ പലപ്പോഴും പരാതിപ്പെട്ടിരുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഇതൊന്നും ദേവസ്വം അറിയിക്കാറില്ല. നേന്ത്രപ്പഴം, ഓണക്കോടി, മുന്തിയനം, വെളിച്ചെണ്ണ, പച്ചക്കറികൾ, അരി ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ ഭഗവാന് മുന്നിൽ വിശ്വാസപൂർവ്വം ഭക്തർ തിരുമുൽ കാഴ്ചയായി സമർപ്പിക്കാൻ ദിവസവും കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇത്തരം കാണിക്ക വസ്തുക്കളൊന്നും തന്നെ ഭഗവാന് സമർപ്പിച്ചല്ല ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യുന്നത്. പഴവർഗ്ഗങ്ങൾ, അവിൽ, പച്ചക്കറി തുടങ്ങിയവയൊന്നും ഭഗവാന് പൂജയ്ക്ക് എടുക്കുന്നില്ല എന്നിരിക്കെ ഇതൊന്നും കൊണ്ടുവരരുത് എന്ന മുന്നറിയിപ്പ് ദേവസ്വം പറഞ്ഞിട്ടുമില്ല. എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം കദളിക്കുലകളാണ് ദിവസവും ഭഗവാന് കാണിക്കയായി ഭക്തർ തിരുമുന്നിൽ അർപ്പിക്കുന്നത്. ഒരു കുലയും ഭഗവാന് പൂജയ്ക്കായി ശ്രീകോവിലിനകത്തേക്ക് എത്തുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ ആ കുലകൾ എവിടെ പോയി എന്നുള്ളതിന് ദേവസ്വത്തിന് ഉത്തരവുമില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏകാദശി ഉദയാസ്തമന പൂജ നടക്കാതിരിക്കാൻ ശ്രമം നടന്നിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഗുരുവായൂരിലെ ഏകാദശി ഉദയാസ്തമന പൂജ.
ആദ്യകാലങ്ങളിൽ ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമാണ് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നത്. കാലാന്തരത്തിൽ ഏകാദശി ഉദയാസ്തമന പൂജ ദേവസ്വം ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ ദേവസ്വം നേരിട്ടാണ് ഏകാദശി ഉദയാസ്തമന പൂജ നടത്തിവരുന്നത്. ഏകാദശി അല്ലാത്ത ദിവസങ്ങളിൽ ഭക്തർക്കും ഉദയാസ്തമന പൂജ നടത്താവുന്നതാണ്. 3 ദിവസമായാണ് ചടങ്ങുകൾ നടക്കുക. സാധാരണ ദിനത്തിൽ 4 പൂജകളുള്ളപ്പോൾ 15 വിശേഷാൽ പൂജകൾ ഉൾപ്പെടെ 19 പൂജയാണ് പ്രത്യേകത. ഇത്തവണയും ഏകാദശി ദിവസം പൂജ ഉള്ളതായി പഞ്ചാംഗത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദയാസ്തമന പൂജ ഒഴിവാക്കുന്നതിനു വേണ്ടി രഹസ്യമായി ഒറ്റരാശി പ്രശ്നം നടത്തുകയും അതിലൂടെ ദേവഹിതം തേടിയതായാണ് ഉയരുന്ന ആരോപണവും. ദേവസ്വം ബോർഡിലെ ഇടതുപക്ഷ യൂണിയന്റെ കാലങ്ങളായുള്ള ആവശ്യത്തെ സാധൂകരിക്കുന്നതിനായാണ് ഇത്തരത്തിൽ രഹസ്യമായി ദൈവഹിതം നേടിയത് എന്നും ഭക്തർ ആരോപിച്ചിരുന്നു. ഏകാദശി ദിവസമായാലും ഉദയാസ്തമന പൂജ നടത്തണം എന്ന് തന്നെയാണ് ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയിട്ടുള്ള പൂജാവിധിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പൂജ ഒഴിവാക്കുന്നതിൽ ദേവന് അഹിതമുണ്ടോ എന്നറിയാനായിരുന്നു ഒറ്റരാശി പ്രശ്നം വെച്ചത്. ദൈവഹിതം അറിയാനുള്ള ജ്യോതിഷിയെ തിരഞ്ഞെടുക്കുന്നതിന് പോലും ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങളൊന്നും പാലിച്ചിട്ടില്ല. അതൊന്നും പാലിക്കാതെ ഇഷ്ടക്കാരനായ ഒരു ജ്യോതിഷിയെ വെച്ചാണ് ദൈവഹിതം തേടിയത്. ഇതും ആശങ്ക ഉളവാക്കുന്ന സംഗതിയായിരുന്നു. അങ്ങനെ ഗുരുവായൂരിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഭക്തരെ ആശങ്കപ്പെടുത്തുകയാണ്. ദൈവഹിതത്തിന്റെ ഫലങ്ങളൊന്നും ഇതുവരെ ദേവസ്വം പുറത്തുവിട്ടിട്ടുമുണ്ടായിരുന്നില്ല. പൂജ ഒഴിവാക്കാൻ ശ്രമിച്ചതിലൂടെ ആചാര ലംഘനത്തിനായുള്ള കോപ്പുകൂട്ടലാണ് ഇടതുപക്ഷ ഭരണത്തണലിൽ ഗുരുവായൂർ ദേവസ്വം നടത്തിവരുന്നത് എന്നതാണ് ഭക്തജനങ്ങളുടെ ആരോപണം. 2022 ഏകാദശി കാണിപ്പയ്യൂർ നമ്പൂതിരി നിർദ്ദേശിച്ച ദിവസം കേരളത്തിലെ ക്ഷേത്രങ്ങൾ ആചരിച്ച അവസരത്തിൽ ഗുരുവായൂർ ക്ഷേത്രം 2 ദിവസമായാണ് ആചരിച്ചത്. പിന്നീട് കാണിപ്പയ്യൂർ നമ്പൂതിരിപ്പാടിനെ ജ്യോതിഷ പാനലിൽ നിന്ന് ഒഴിവാക്കിയതും വിവാദമായിരുന്നു. നിലവിൽ ക്ഷേത്രത്തിൽ നടത്തുന്ന പല മാറ്റങ്ങളും ക്ഷേത്രത്തിലെ പാരമ്പര്യക്കാർ പോലും മാറ്റങ്ങൾക്ക് ശേഷമാണ് അറിയുന്നത്. ക്ഷേത്രത്തിലെ മുറഹോമവും തെറ്റുന്നതായി ആരോപണമുണ്ട്. മഹാക്ഷേത്രങ്ങളിൽ ചൈതന്യവർദ്ധനയ്ക്കായി നടത്തിവരുന്ന പ്രധാന ഹോമമാണ് ഋഗ്വേദ മുറഹോമം. News desk Karma News.